ഉസ്താദ് പറഞ്ഞത് സ്വന്തത്തിലല്ല, മഹാന്മാരായ അയിമ്മത്തുകൾ അവരുടെ ഗ്രന്ഥങ്ങളിൽ പഠിപ്പിച്ച മസ്അലയാണ്.
മയ്യത്ത് നിസ്കരിക്കല് പുണ്യകർമ്മമാകുന്നത് പുരുഷന്മാർക്കാണ്. സ്ത്രീകൾക്ക് മയ്യത്ത് നിസ്കാരം പ്രത്യേകം വുജൂബില്ല, സുന്നത്തും ഇല്ല. സ്ത്രീകൾക്ക് മയ്യത്ത് നിസ്കരിക്കുന്നതിന് വിരോധം ഇല്ല. പക്ഷേ അങ്ങനെ നിസ്കരിക്കുന്നുവെങ്കിൽ പുരുഷന്മാര് നിസ്കരിച്ചതിന് ശേഷമായിരിക്കണം. പുരുഷന്മാര് നിസ്കരിക്കുന്നതിന് മുമ്പ് സ്ത്രീകൾ മയ്യത്ത് നിസ്കരിക്കുന്നത് തെറ്റാണ്.
ബഹുമാനപ്പെട്ട അല്ലാമ ഷിർബീനി റളിയല്ലാഹു അൻഹു പറഞ്ഞ വാചകം അർറാജിഹു ഇംതിനാഉ സ്വലാത്തിഹിന്ന ഖബ്ല റിജാൽ, സ്ത്രീകൾ പുരുഷന്മാർക്ക് മുമ്പ് നിസ്കരിക്കൽ അത് മുംതനിയാണ് എന്ന് പറഞ്ഞാൽ പാടില്ലാത്തതാണ് എന്ന് വളരെ വ്യക്തമായി മഹാനവറുകൾ രേഖപ്പെടുത്തുന്നു. ബഹുമാനപ്പെട്ട മുസ്തഫ ദഹബി റഹിമഹുല്ല അദ്ദേഹത്തിന്റെ റിസാലത്തു ദഹബിയയിൽ പറഞ്ഞു, ഫലാ തസിഹു അലർ റാജിഹ്, ആണുങ്ങൾക്ക് മുമ്പ് സ്ത്രീകൾ നിസ്കരിച്ചാൽ അത് ശരിയേ അല്ല, അത് തെറ്റാണ്, അത് സഹീഹാകൂല, അത് തെറ്റാണ്. ഇത് തന്നെയാണ് ഉസ്താദ് പറഞ്ഞത്. അപ്പൊ ഉസ്താദ് ഉസ്താദിന്റെ വകയിലൊന്നും പറഞ്ഞിട്ടില്ല, അതെല്ലാം പണ്ഡിതന്മാർ പറഞ്ഞ കാര്യമാണ്. പിന്നെ ഇയാള് ഇതിൽ ഉദ്ധരിച്ചത് ഷറഹുൽ മുഹദ്ദബാണ്. ഈ ഷറഹുൽ മുഹദ്ദബിൽ അയാള് വായിച്ച ഇബാറത്ത് അത് ഉസ്താദ് പറഞ്ഞതിന് ഒരു ലഫ്ള് പോലും അതിലെതിരില്ല. ഉസ്താദ് പറഞ്ഞ കാര്യങ്ങൾക്ക് എതിരായി അയാൾ വായിച്ച ഒരു ഇബാറത്തിലും ഒരു വാചകവും ഇല്ല. അയാൾക്ക് അത് മനസ്സിലായിട്ടുമില്ല. അപ്പോ എന്റെ കയ്യിൽ ഷറഹുൽ മുഹദ്ദബുണ്ട്, അദ്ദേഹം UAE-യിലുണ്ട് എന്ന് അയാളുമായി ഞാൻ വാട്സപ്പിൽ ബന്ധപ്പെട്ടപ്പോൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഞാൻ അയാളോട് ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്, ഞാനും UAE-യിലുണ്ട്, നിങ്ങൾ ഇത് കേൾക്കുന്ന ആരെങ്കിലും അദ്ദേഹത്തെയും എന്നെയും ഒരു സ്ഥലത്തിരുത്തി ഈ വിഷയം ചർച്ച ചെയ്ത് അദ്ദേഹത്തിന് പറയാനുള്ളത് അയാൾ പറയട്ടെ. ഞാൻ പറയുന്നു, ആവർത്തിച്ചു പറയുന്നു, പേരോട് ഉസ്താദ് പറഞ്ഞ നിയമം അല്ലെങ്കിൽ മസ്അല അതിനെതിരായിട്ട് ഈ ശറഹുൽ മുഹദ്ദബിൽ ഒരു വാചകം പോലുമില്ല. വളരെ വ്യക്തമായി ഈ കാര്യം ഓർമ്മപ്പെടുത്തുന്നു, ആരും തെറ്റിദ്ധരിക്കരുത്. മാത്രല്ല, അയാൾ വായിച്ച് അർത്ഥം പറയുമ്പോ മഹാ അബദ്ധം പറഞ്ഞു. അതിൽ ലാസ്റ്റ് അയാൾ വായിച്ചെടുത്തിൽ കാണാം,
വലൗലം യഹ്ദുർ ഇല്ലാ റജുലും വനിസ്വത്തും വകുന്ന ലാ യസ്കുത്തുൽ ഫർദു ബിവാഹിദിൻ. ഒരു പുരുഷനും കുറെ സ്ത്രീകളുണ്ടെങ്കിൽ നാം പറയുന്നു പുരുഷൻ ഒറ്റയ്ക്ക് മയ്യത്തിന്റെ പേരിൽ നമസ്കരിച്ചതുകൊണ്ട് ഫർദ് ഒഴിവാവൂല. വജബ അലൈഹിന്ന തത്മീം, സ്ത്രീകൾക്കത് പൂർത്തിയാക്കൽ വാജിബായി. കണ്ടില്ലേ? ഇതൊക്കെ പറഞ്ഞതൊക്കെ മറച്ചു വെച്ചിട്ടാണ് ഇമാമികളുടെ പേരിൽ പച്ചക്കള്ള ആരോപിക്കുന്നതും സ്വന്തം അനുയായികളെ പറ്റിക്കുന്നതും. പേരോട് അബ്ദുറഹ്മാൻ സഖാഫി. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഖുൽന, നമ്മൾ പറയുന്നു എന്നാ അയാൾ പറഞ്ഞേ.
ആര്? ഇമാം നവവി റളിയല്ലാഹു അൻഹു പറയാണ്, നവവി ഇമാമിന്റെ അഭിപ്രായമായിട്ട് പറയുന്നു എന്ന് വരുത്തി തീർത്തുകൊണ്ട് അയാൾ അർത്ഥം പറഞ്ഞതാണ്. വഖുൽന ലാ യസ്ഖുത്തുൽ ഫർദു ബിവാഹിദിൻ വജബ അലൈഹിന്ന തത്മീമു. ഒരു പുരുഷൻ നിസ്കരിച്ചാൽ അത് പൂർത്തിയാക്കാൻ പെണ്ണുങ്ങൾ നിസ്കരിക്കൽ നിർബന്ധമാണ്. അപ്പൊ പെണ്ണുങ്ങൾക്ക് നിസ്കാരം സുന്നത്ത് മാത്രമല്ല നിർബന്ധാണെന്നാണ് നവവി ഇമാമു പറഞ്ഞത്. സ്ത്രീകൾ ഒരു പുരുഷൻ നിസ്കരിച്ചതിന്റെ ശേഷം നിസ്കരിക്കൽ നിർബന്ധമാണ്. അപ്പൊ സ്ത്രീകൾക്ക് നിസ്കാരം സുന്നത്ത് മാത്രമല്ല നിർബന്ധമാണെന്നാണ് ശറഹുൽ മുഹദ്ദബിലുള്ള എന്ന് പച്ചക്കള്ളം പറഞ്ഞിട്ട് ഇയാൾ പറയാണ്, പേരോട് ജനങ്ങളെ പറ്റിക്കുന്നു. അയാളെ ഭാഷയിൽ
ഇവര് ഇതൊക്കെ ഞങ്ങൾ ഇമാമിങ്ങളും ഞങ്ങൾ ഒരേ അഭിപ്രായക്കാരാണെന്ന് പറഞ്ഞുകൊണ്ടാണ് അവരുടെ തന്നെ അനുയായികളായ പാമരങ്ങളെ വഞ്ചിക്കുന്നതും പറ്റിക്കുന്നതും. മാത്രവുമല്ല, ഇവർ അവരുടെ തന്നെ മദ്ഹബിലെ ഇമാമുകൾക്ക് എതിരെ പച്ചക്കള്ളം ആരോപിക്കുകയാണ് ചെയ്യുന്നത്.
ജനങ്ങളെ വഞ്ചിക്കുകയാണ്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഈ എന്റെ ശബ്ദം കേൾക്കുന്ന എല്ലാവരോടും ഞാൻ ഉണർത്തുന്നു, അയാൾ ഈ വിഷയത്തിൽ ജനങ്ങളെ വഞ്ചിക്കുകയാണ് ചെയ്തത്. അയാൾ പറഞ്ഞതുപോലെയല്ല ശറഹുൽ മുഹദ്ദബിലുള്ളത്. ശറഹുൽ മുഹദ്ദബിൽ എവിടെയും പുരുഷന്മാർക്ക് മുമ്പ് സ്ത്രീകൾ നിസ്കരിക്കൽ സുന്നത്താണെന്നോ ഫർളാണെന്നോ ഇല്ല. പുരുഷന്മാരുള്ളയിടത്ത് ഒരു നാട്ടിലൊരാൾ മരിച്ചപ്പോ ആ നാട്ടിൽ പുരുഷന്മാരുണ്ട് എന്നിരിക്കെ സ്ത്രീകൾക്ക് അവിടെ ആ മയ്യത്തിന് വേണ്ടി നിസ്കരിക്കൽ നിർബന്ധമാണെന്നോ സുന്നത്താണെന്നോ പറയുന്ന ഒരു വാചകവും ഈ ശറഹുൽ മുഹദ്ദബിലില്ല. ഇയാൾ ജനങ്ങളെ വഞ്ചിക്കുകയാണ്. ഇയാൾ പലപ്പോഴും ഇങ്ങനത്തെ ക്ലിപ്പ് ഇടക്കിടക്ക് ജനങ്ങളെ കബളിപ്പിച്ചുകൊണ്ട് ഇറക്കാറുണ്ട്. ഈ ക്ലിപ്പോടുകൂടെ എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാകണം. ഇയാള് ഈ പറഞ്ഞത് തെറ്റാണെന്ന് സമർത്ഥിക്കാൻ UAE ഞാനുണ്ട്, അയാളുണ്ട്, നമുക്കിരിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.